ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെമ്മീൻ ചോറ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പം നമ്മുടെ ചെമ്മീൻ ചോറ് റെഡിയാക്കി എടുക്കാനായി അര കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ക്ലീനാക്കി എടുത്തതാണ്. ഈ വലിപ്പത്തിലുള്ള ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് വലിപ്പത്തിലുള്ള ചെമ്മീൻ വേണമെങ്കിലും എടുക്കാം. കുറച്ചും കൂടി ചെറുതെടുത്താൽ അതിലേറെ ടേസ്റ്റ് ആയിരിക്കും. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു table spoon Kashmiri red chilli powder, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ചെമ്മീനിൽ മസാല പൊതിഞ്ഞിരിക്കുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുത്ത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാനായി ചൂടായ പാനിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം ദേ ചെമ്മീൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇപ്പം ദേ മുഴുവൻ ചെമ്മീനും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ പാനിലേക്ക് രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സബോള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. സബോള നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും റോസ് സ്മെല്ല് മാറിയതിന് ശേഷം മൂന്ന് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. സബോള വേഗം കുക്കായി വരാനായിട്ട് രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കുക. ഇപ്പം ഇത് സബോളയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി. നന്നായി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക. പൊടികളുടെ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് തിരുമിയ നാളികേരം ഇട്ട് കൊടുക്കാം. ഇവിടെ നാളികേരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ നാളികേരം ചേർക്കണമെന്നില്ല ചേർക്കണില്ല. നാളികേരം ചേർക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതുകൊണ്ട് മൂന്ന് കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, ജീരകശാല അരി. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിൽ നാലര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉപ്പൊക്കെ വീണ്ടും ചെക്ക് ചെയ്ത് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ ഇട്ട് കൊടുക്കുക. ഇത് തിളച്ച് വരാനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുക. തിളച്ചതിന് ശേഷം മാത്രമേ അരി ഇട്ട് കൊടുക്കാവൂ. മൂന്ന് കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം വാഷ് ചെയ്ത് ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇത് ഡ്രൈൻ ചെയ്തെടുത്ത് ചെയ്തെടുക്കുക. ആ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചെമ്മീൻ ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പോൾ കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുക. തിളച്ച് വരുമ്പോൾ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്തെടുക്കണം. അതേ തിളച്ച് വന്നിട്ടുണ്ട്. മൂടി വെച്ച് കൊടുക്കുക. സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാൻ മറക്കരുത്. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഇപ്പം അതേ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അരി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും മല്ലിയുടെ ഇലയും ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. അടിപൊളി ചെമ്മീൻ ചോറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അടിപൊളി ചോറാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.